ഹായ്, നമസ്തേ. കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഹിമാലയത്തിലെ സിദ്ധാശ്രമത്തെക്കുറിച്ച് അത്യാവശ്യം വിശദമായി തന്നെ കാര്യങ്ങൾ വിവരിച്ചു തന്നിരുന്നു. എന്നാണോ നാം ഓരോരുത്തരും ഈ ഭൗതിക ജീവിതത്തിലെ മെറ്റീരിയലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുന്നത് അവസാനിപ്പിച്ച് who am I, അതായത് ഞാൻ ആരാണ്, എന്തിനിവിടെ വന്നു, എനിക്കിങ്ങനെയൊരു ജന്മം കിട്ടിയതിൻ്റെ ആവശ്യം എന്താണ് എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങുന്നത്, ആ ഒരു ഘട്ടം മുതൽ സിദ്ധാശ്രമവും മഹാഗുരുക്കന്മാരുമൊക്കെയായി നാം അറിയാതെ തന്നെ ഒരു ബന്ധം ഉടലെടുക്കും. അന്നു മുതൽ നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ ഉന്നതിയിലേക്കായിരിക്കും നമ്മുടെ യാത്ര. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സന്തോഷം അനുഭവിക്കാനാണ്. എന്നാൽ ഇന്ന് അനുഭവിക്കുന്നതോ ദുഃഖങ്ങളും ദുരിതങ്ങളും. അതിനൊക്കെ കാരണം ഈ കാണുന്ന ശരീരവും ഈ ശരീരം നിൽക്കുന്ന കാലഘട്ടവും മാത്രമേ നാം ഉള്ളൂ എന്ന ചിന്തയാണ്. ഇതൊരു തെറ്റായ ധാരണയാണ്. നാം എന്നത് ഈ കാണുന്ന ശരീരമല്ല എന്നും എന്നെന്നും നിലനിൽക്കുന്ന ഒരു എനർജിയാണെന്നുമുള്ള സത്യം മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടുള്ള തെറ്റിദ്ധാരണ. ചിലർക്ക് പണം ധാരാളമുണ്ടാകും, മറ്റു ചിലർക്ക് പണമുണ്ടാവില്ല. എന്നാൽ പണമുള്ളവന് പൂർണ്ണമായ സന്തോഷമുണ്ടോ? ഇല്ല. പണമില്ലാത്ത എല്ലാവർക്കും സന്തോഷമില്ലായ്മയും ഇല്ല. ആരാണോ തൻ്റെ ഉള്ളിലുള്ള ശക്തിയെ, ആ എനർജിയെ, ആ ദൈവികത്വത്തെ അറിയുന്നത്, അവൻ സദാ സന്തോഷവാനായിരിക്കും. സന്തോഷം എന്നല്ല, പരമാനന്ദം എന്നാണ് ആ അവസ്ഥയെ പറയേണ്ടത്. അത്തരത്തിലേക്ക് എല്ലാവർക്കും എത്തിപ്പെടാൻ കഴിയും. അതിന് നിരന്തരമായ സാധന ചെയ്യേണ്ടി വരും. നമ്മുടെ ദിനചര്യകൾക്കും ജീവിത രീതിക്കുമൊക്കെ ഒരു ചിട്ട വരുത്താൻ തയ്യാറായാൽ തന്നെ നമുക്ക് നമ്മെ അറിഞ്ഞ് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയും. ഇന്ന് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ സ്ട്രെസ്സിലും ആങ്സൈറ്റിയിലും അകപ്പെട്ട് ജീവിതം സ്വയം നശിപ്പിക്കാനും മറ്റുള്ളവരെ വേദനിപ്പിക്കാനും മടിയില്ലാത്തവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മുതിർന്നവരുടെ സ്ഥിതിയും ഇതിൽ നിന്നും ഒട്ടും പിന്നിലല്ല. പലരും രോഗാവസ്ഥ മൂലം സങ്കടപ്പെടുന്നുണ്ട്. പല രോഗാവസ്ഥയ്ക്കും കാരണം പാരമ്പര്യമാണ് താനും. നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ തലമുറയിലൂടെ ജീനുകളിലൂടെ ഓരോ വ്യക്തിയിലേക്കും പടരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം രോഗാവസ്ഥയാണ് ജീവിതശൈലി രോഗങ്ങൾ. കറക്റ്റായി ഭക്ഷണം കഴിക്കാത്തതിൻ്റെ, വ്യായാമത്തിൻ്റെ ഒക്കെ കുറവ്, ഉറക്കക്കുറവ്, അമിതമായ ജോലിഭാരം, അങ്ങനെ നീണ്ട ഒരു പട്ടിക തന്നെയുണ്ട്. ഇതിൽ നിന്നെല്ലാം മുക്തി നേടാൻ ഏതൊരാൾക്കും കഴിയും. അതിന് ഒരല്പസമയം നമുക്ക് വേണ്ടി മാറ്റിവെക്കാൻ കഴിയണം. നമ്മെ തന്നെ ആഴത്തിൽ മനസ്സിലാക്കാൻ, അറിയാൻ കഴിയണം. അതിന് നിത്യജീവിതത്തിൽ ധ്യാനം പരിശീലിക്കാൻ പഠിക്കണം.
വളരെ എളുപ്പത്തിലും സുഖകരമായും പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്ന ഒരു ധ്യാന പരിശീലനത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രം ആണ് ഈ ഒരു ധ്യാനവിദ്യ പഠിപ്പിക്കുന്നത്. ഇത് അറിയപ്പെടുന്നത് ശിവകുണ്ഡലിനി യോഗം എന്നാണ്. ആയുഷ്കല എന്നത് 11-1 മുതൽ 11-11 വരെ ഉണ്ട്. അതായത് 1 മുതൽ 11 വരെ ഭാഗങ്ങളായിട്ടാണ് ഇത് പഠിപ്പിക്കുന്നത്. ഓരോ ലെവലും ഏകദേശം 30 ദിവസത്തോളം പരിശീലിക്കേണ്ടതുണ്ട്. ലളിതമായ പ്രാണായാമങ്ങളും മന്ത്രജപങ്ങളും ധ്യാന പരിശീലനങ്ങളും സങ്കല്പ ശാക്തീകരണ ക്രിയകളും അടങ്ങിയതാണ് ശിവകുണ്ഡലിനി യോഗം ആയുഷ്കല എന്നത്. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയിൽ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ എന്ന മഹാഗുരുവിൻ്റെ പാതയാണ് ഇതിൽ പിന്തുടരുന്നത്. അദ്ദേഹം ഇപ്പോഴും ഹിമാലയത്തിലെ സിദ്ധാശ്രമത്തിൽ വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് കേരളത്തിൽ ശിവകുണ്ഡലിനി യോഗം ആയുഷ്കല നടത്തിപ്പോരുന്നത്. ഇനി ഇത് ആർക്കൊക്കെ പഠിക്കാം എന്ന് നോക്കാം. ജാതി, മത, വർഗ, വർണ്ണ, സ്ത്രീ, പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഇത് പഠിക്കാം. അതുപോലെ തന്നെ 10 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആർക്കും ഇത് അനുഷ്ഠിക്കാം. ഇതിൻ്റെ ഉദ്ഭവത്തെക്കുറിച്ച് പറയുന്നത് ആദിയോഗിയും ആദിഗുരുവുമായ പരമശിവനിൽ നിന്നും ഉത്ഭവിച്ചതാണ് എന്നാണ്. പരമശിവൻ ഈ വിദ്യ പാർവതീദേവിക്കും പിന്നീട് സപ്ത ഋഷിമാരിലേക്കും പകർന്നു കൊടുക്കുകയും അങ്ങനെ ഇത് പല ഋഷി ഗുരു ആചാര്യ പരമ്പരകളിലൂടെ ലോകത്തിൻ്റെ പല ഭാഗത്തും പ്രചരിപ്പിക്കപ്പെട്ടു. ആദിനാഥൻ, ദത്താത്രേയൻ, ഗോരഖ്നാഥ്, മത്സ്യേന്ദ്രനാഥ്, മഹാവതാർ ബാബാജി, ഭോഗർ, സ്വാമി നിഖിലേശ്വരാനന്ദ തുടങ്ങി അനേകം ഗുരുവര്യന്മാരിലൂടെയാണ് ഈ ഒരു വിദ്യ ലോകത്ത് പ്രചരിപ്പിക്കപ്പെട്ടത്. ഈ ഒരു ക്രിയ ചെയ്യുന്നതിലൂടെ ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ അത് ശാന്തവും സുന്ദരവുമാക്കി ആരോഗ്യകരവും ഊർജ്ജസ്വലവുമാക്കും. ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ശരീരം, മനസ്സ്, ബുദ്ധി, ആത്മാവ് എന്നീ 4 ഘടകങ്ങളുടെ സംയോജിത രൂപമാണെന്നാണ് യോഗശാസ്ത്രത്തിൽ പറയുന്നത്. ശരീരത്തെ ഊർജ്ജസ്വലമാക്കാനും നമ്മുടെ ജീവിതശൈലി രോഗങ്ങളും പാരമ്പര്യ രോഗങ്ങളെയുമൊക്കെ പ്രതിരോധിക്കാനും കുണ്ഡലിനി ക്രിയ നമ്മെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ശരീരത്തെ എപ്പോഴും ഊർജ്ജസ്വലമാക്കി വയ്ക്കാൻ കഴിയും. മനസ്സ് ശാന്തവും ശക്തവുമായിരിക്കും. ബുദ്ധിശക്തി വർദ്ധിക്കും. അതേപോലെ ഇന്ദ്രിയാതീത അനുഭവങ്ങൾ ഉണ്ടാവും. കുണ്ഡലിനി ശക്തിയെ അറിയാൻ, ഉണർത്താൻ, അതിനെ നിലനിർത്താൻ, ഭൗതികവും ആത്മീയവുമായ ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയം നേടാൻ എല്ലാം കുണ്ഡലിനി ക്രിയ നമ്മെ സഹായിക്കുന്നു. കുണ്ഡലിനി യോഗം ആയുഷ്കല പരിശീലനത്തിൻ്റെ ആദ്യഘട്ടങ്ങളെല്ലാം തന്നെ ഓൺലൈൻ ആയാണ് നടത്തുന്നത്. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജോ വോയിസോ ആയി നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, ജില്ല എന്നിവ അറിയിക്കുക.
അങ്ങനെയുള്ളവരെ ശിവകുണ്ഡലിനി യോഗം ആയുഷ്കല ലെവൽ 1 എന്ന ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ക്ലാസുകൾ വാട്സപ്പ് മുഖേന ഓഡിയോയായും വീഡിയോയായും അയച്ചു തരുന്നതാണ്. ഈ ഒരു കോഴ്സ് തികച്ചും സൗജന്യമാണ്. ഇത് പ്രാക്ടീസ് ചെയ്യാൻ പ്രത്യേക നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരേ ഒരു കാര്യം, ഇത് നിത്യവും ഒരു നേരമെങ്കിലും പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്. ഇതിനായി ദിവസത്തിൽ ഒരു 20 അല്ലെങ്കിൽ 30 മിനിറ്റ് നിങ്ങൾ നിങ്ങൾക്കായി മാറ്റിവെക്കണം. ഇത് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം സരസ്വതിയാമം, ബ്രാഹ്മമുഹൂർത്തം എന്നൊക്കെ അറിയപ്പെടുന്ന ബ്രഹ്മമുഹൂർത്ത സമയം തിരഞ്ഞെടുക്കുക എന്നതാണ്. അതായത് പുലർച്ചെ 3:40-നും 6 മണിക്കും ഇടയിലുള്ള സമയം. ഇനിയൊരു പക്ഷേ ഈ സമയത്ത് കഴിയുന്നില്ല എങ്കിൽ പുലർച്ചെ 6 മണിക്കും 8 മണിക്കും ഇടയിലുള്ള ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്യുക. ഇനി രാവിലെ ഈ രണ്ട് സമയത്തും ചെയ്യാൻ കഴിയാത്തവർ വൈകിട്ട് 5:30-ക്കും 9:30-ക്കും ഇടയിലുള്ള സമയത്ത് ചെയ്യുക. ഈ സമയങ്ങളിലൊന്നും തന്നെ കഴിയുന്നില്ലെങ്കിൽ ദിവസത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ക്രിയ ചെയ്യാൻ തിരഞ്ഞെടുക്കാം. ഏറ്റവും അനുയോജ്യമായ സമയം പുലർച്ചെ ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിച്ച് പ്രാക്ടീസ് ചെയ്യാനിരിക്കാം. ഇനിയൊരു പക്ഷേ ആ സമയത്ത് കുളിക്കാൻ കഴിയാത്തവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് പല്ല് തേച്ച് കൈകാലും മുഖവുമൊക്കെ കഴുകി വൃത്തിയാക്കി നനഞ്ഞ തുണി കൊണ്ട് ശരീരം മൊത്തം തുടച്ച് ഒന്ന് വൃത്തിയാക്കിയതിനു ശേഷം വന്നിരുന്ന് ചെയ്യാം. ക്ലാസ്സിനെ കുറിച്ചുള്ള മറ്റ് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇനിയൊരു പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ച് 2.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ലൈറ്റായിട്ട് ആ ഒരു ചായയോ പലഹാരമോ ഒക്കെ കഴിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ പാട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കേണ്ടവരാണെങ്കിൽ ആ വെള്ളം കുടിച്ചതിന് ശേഷം, അല്ല ഇനിയൊരു ഗ്ലാസ് കട്ടൻ ചായയോ മറ്റോ കുടിക്കണമെന്നുണ്ടെങ്കിൽ അത് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം കയ്യും കാലും മുഖമൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വന്നിരുന്ന് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇനി ഭക്ഷണ രീതി എന്ന് പറയുന്നത് അതൊരു സംശയമായിരിക്കും. ഇതിൽ വെജിറ്റേറിയൻ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു സംശയം ഉണ്ടാവും. ഇതിന് അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഏത് ഭക്ഷണമാണോ ഇഷ്ടം അത് കഴിക്കുക. പക്ഷെ കഴിക്കുന്നത് ഒരു ലിമിറ്റ് വെച്ച് കഴിക്കുക. സാവധാനം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ചു കൊണ്ടുവരാനും ഭക്ഷണ രീതി മാറാനും ഒക്കെ ഈ ഒരു പ്രാക്ടീസ് കൊണ്ട് ഗുണമുണ്ടാവും. ഇനി ആചാര്യൻ പറഞ്ഞ ഒരു കാര്യം ഞാനിവിടെ ഓർമ്മിക്കുകയാണ്. ഒരിക്കൽ മദ്യപിക്കുന്ന ഒരാൾ വിളിച്ച് തനിക്ക് ഈ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച കാര്യം ആചാര്യൻ ഉത്തരം പറഞ്ഞത് നിർബന്ധമായും ചെയ്യണമെന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ആ ഒരു വ്യക്തി ആ പ്രാക്ടീസ് ചെയ്യുകയും കുറച്ചു ദിവസങ്ങൾക്കകം തന്നെ അദ്ദേഹത്തിന് മദ്യപാനത്തിനോടുള്ള വിരക്തി അനുഭവപ്പെടുകയും ചെയ്തു.
അതുകൊണ്ട് ഇത്തരത്തിൽ എന്തെങ്കിലും ദുശ്ശീലങ്ങളുള്ള ആളുകൾ, അതായത് മദ്യപാനമോ അല്ലെങ്കിൽ പുകവലിയോ ഒക്കെ ഉള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്താണോ നിങ്ങൾക്ക് മാറ്റം വരുന്നത് അത് നിങ്ങൾക്ക് അനുഭവിച്ചിട്ട് അതിനുശേഷം നിങ്ങൾക്ക് പറയാം. പിന്നെ മറ്റൊരു സംശയം, കുടുംബജീവിതം നയിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുമോ, ദാമ്പത്യ ജീവിതത്തിന് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെയാവും. ഒരിക്കലുമില്ല. ഇത് പ്രാക്ടീസ് ചെയ്യുന്നവരിൽ ഒട്ടുമിക്കവരും വിവാഹം കഴിഞ്ഞവരാണ്. അവർക്ക് ആ ജീവിതത്തിൽ സുഖവും സമാധാനവും ഒക്കെ അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാനും ആചാര്യനും എല്ലാം വിവാഹിതരും കുടുംബവും ജോലിയും ബിസിനസ്സും എല്ലാം ഉള്ളവരാണ്. ഇത് ദിവസവും ഒരു നേരമെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ 30 ദിവസം തുടർച്ചയായി ചെയ്യുക. ഈ 30 ദിവസം ചെയ്തിട്ടും നിങ്ങൾക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ പിന്നെ അതിൻ്റെ ബാക്കി ചെയ്യേണ്ടതില്ല. പക്ഷെ 30 ദിവസം വേണ്ട, അതിനു മുന്നേ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ വരും. 30 ദിവസം ചെയ്ത ഒരു വ്യക്തിയും ഇത് വേണ്ട എന്ന് വെക്കില്ല. അവർ തുടർന്നുള്ള ഓരോ ലെവലുകളും പ്രാക്ടീസ് ചെയ്യാൻ മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കും. കാരണം ഈ ഒരു പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയധികം മനസ്സമാധാനവും സന്തോഷവും ജീവിതത്തിൽ നമുക്ക് ഇത്രയും കാലം കിട്ടാതിരുന്ന പല കാര്യങ്ങളും പല നേട്ടങ്ങളും നമുക്കുണ്ടാവും. ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് മനസ്സമാധാനം തന്നെയാണ്. മനസ്സമാധാനം സന്തോഷവും കിട്ടുക, അല്ലേ? സന്തോഷമാണ് ഇന്ന് എവിടെയും കിട്ടാനില്ലാത്തത്, മനസ്സമാധാനം. അപ്പോൾ അത് കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ആരോഗ്യപരമായി ഒക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. കുട്ടികൾക്കാണെങ്കിൽ പഠനത്തിൽ ശ്രദ്ധ പുലർത്താനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും ഊർജ്ജസ്വലരാവാനും എല്ലാം ഈ ക്രിയ കൊണ്ട് കഴിയും. കുട്ടികൾക്കും മുതിർന്നവർക്കും വേറെ വേറെ ബാച്ചുകൾ ആയിരിക്കും. ഇത് എഴുതി പഠിക്കാനുള്ള കാര്യങ്ങളൊന്നും അല്ല, കേട്ട് കണ്ട് മനസ്സിലാക്കി ചെയ്യാനുള്ളതാണ്. ഇനി നിലത്തിരിക്കാൻ പറ്റാത്തവർക്ക് കസേരയിലോ മറ്റോ ഇരുന്നു പ്രാക്ടീസ് ചെയ്യാം. പ്രാക്ടീസ് കഴിഞ്ഞ് ഒരു 10ഓ 15ഓ മിനിറ്റ് കഴിഞ്ഞ് കുളി, ഭക്ഷണം എന്നിവയൊക്കെ ആവാം. അതായത് പ്രാക്ടീസിന് മുന്നേ കുളിക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പ്രാക്ടീസ് കഴിഞ്ഞതിന് ശേഷം ഒരു 15ഓ 20ഓ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുളിക്കാം. അതുപോലെ ഭക്ഷണവും കഴിക്കാം. ലളിതവും ശക്തവുമായ ക്രിയയാണ് ശിവകുണ്ഡലിനി ആയുഷ്കല. ജൂലൈ മാസം ഫസ്റ്റ് വീക്കോട് കൂടിയാണ് ക്ലാസ് ആരംഭിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ആചാര്യ ശ്രീ കൃഷ്ണകുമാർജിയുടെ കീഴിലാണ് ഞാനിത് പഠിപ്പിക്കുന്നത്. Okay, thank you.